കുടുംബ പ്രശ്നങ്ങൾ കുട്ടികളെ ബാധിക്കുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മുടെ കല്യാണി കുഞ്ഞിലൂടെ കണ്ടത്. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടേണ്ടി വന്നു അച്ഛന് അവൾ അനുഭവിച്ച വേദന തിരിച്ചറിയാൻ. സ്വന്തം വീട്ടിൽ ചെറിയച്ഛൻ മകളെ പീഡിപ്പിക്കുന്നത് എങ്ങനെ അറിയാതെ പോയി? ആദ്യകാലങ്ങളിൽ കൗമാരപ്രായമായാൽ പെൺകുട്ടികളുടെ മേൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ കാലം മാറി. ഒരു 3.5 വയസ്സുള്ള ജ്യേഷ്ഠന്റെ കുഞ്ഞിനും മുകളിൽ വരെ കാമക്കണ്ണുകളെത്തി. 1.5 വർഷം ആ മനുഷ്യൻ കണ്ട സുഖം എന്താണ്? അമ്മയുടെ ക്രൂരത അനുഭവിച്ച കുഞ്ഞിനോട് തോന്നിയതിനേക്കാൾ വേദന നൽകുന്നതാണ് ഈ വിവരം. വാർത്തകൾ പുറത്തു വന്നതോടെ അമ്മയുടെ നേരെ അച്ഛന്റെ കുടുംബവും അച്ഛനും ആരോപിച്ച കുറ്റങ്ങൾ, അമ്മയുടെ കുടുംബം അച്ഛനും കുടുംബത്തിനും മേൽ ആരോപിച്ച കുറ്റങ്ങൾ, ഇങ്ങനെ തമ്മിൽ തല്ലിയാണ് അവർ പക തീർത്തത്. ഇനി അമ്മ ഈ വിവരം അറിഞ്ഞാൽ തന്നെ കുഞ്ഞിനെ കൊന്നത് എന്തിനാണ്? നൊന്തു പ്രസവിച്ച ഒരമ്മ കുഞ്ഞിനെ ഒഴിവാക്കില്ല, കൊല്ലില്ല. എന്താണ് ഇത്തരത്തിലുള്ള മനസ്സുള്ള അമ്മമാർ സമൂഹത്തിനോട് കൊടുക്കുന്നത്? കേരളത്തിൽ നിലവിൽ നിയമസഹായത്തിനും കുട്ടികളുടെ സംരക്ഷണത്തിനും വഴികളുണ്ട്. എന്തിന് കുഞ്ഞിനെ കൊന്നു? ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങളിലേക്ക് അനിയൻ കൈകടത്തിയപ്പോൾ വിലക്കണമായിരുന്നു. നിങ്ങളുടെ സാഹചര്യം കാമഭ്രാന്തനായ അനിയൻ മുതലാക്കി, അതും കുഞ്ഞിനോട്. വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്ന വിവരങ്ങൾ പലതാണ്. ഇത്തരത്തിലുള്ളവരെ മരണമെന്ന ശിക്ഷയല്ല നൽകേണ്ടത്, ജീവശവമായി വിടണം. ജീവിക്കാൻ കൊതിക്കണം അവർ. മകളെ അനിയൻ പീഡിപ്പിക്കുന്നുണ്ടെന്ന വിവരം അറിഞ്ഞപ്പോൾ അമ്മ പ്രതികരിച്ചു. മറ്റു വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിരന്തരം ഇത്തരത്തിൽ ചെയ്ത അനിയൻ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാണെന്ന് പറഞ്ഞ് കുറ്റം കുറഞ്ഞു പോകും. പിടി വീഴില്ലെന്ന് വിചാരിച്ച് അബദ്ധം പറ്റി എന്നാണ് പറയുന്നത്. അതിലെ വൈരുദ്ധ്യം നോക്കണം. പിടി വീഴില്ലെന്ന് ഉറപ്പാക്കി ഉപദ്രവിച്ചു, അതാണ് അബദ്ധമെന്ന് അയാൾ പറയുന്നത്. ഇതിലെ നിഗൂഢത ഉണ്ടെന്ന് തുടക്കം മുതലേ വ്യക്തമാണ്. അത് തെളിയിക്കുന്നതാണ് ഈ മൊഴികളെല്ലാം. അമ്മയുടെ സ്വഭാവം മോശമെന്ന് വരുത്താൻ നോക്കിയ അച്ഛനും കുടുംബവും പ്രതികളാണ്. ആ കുടുംബം മൊത്തം അമ്മയ്ക്കെതിരെ തിരിഞ്ഞപ്പോൾ മകന്റെ മൊഴിയും പരിശോധിക്കണം. കാരണം ആ കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയെന്നും വാർത്തകളുണ്ട്. ആ കുഞ്ഞിനെ എന്ത് പറഞ്ഞ് പഠിപ്പിച്ചതാണ് ഇത്തരത്തിൽ ആ കുഞ്ഞ് മൊഴി നൽകിയതെന്നും ആലോചിക്കണം. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ നാട്ടുകാർ പറഞ്ഞു, ആ കുടുംബം അങ്ങനെയല്ല, അച്ഛൻ നല്ലവനാണ്, അനിയന്മാർ നല്ലവരാണ്, അമ്മ നല്ലവരാണ്, അവരുടെ നന്മയാണ് ഇന്ന് ലോകം കാണുന്നത്.
ഇതിന് കൊടുക്കുന്ന ശിക്ഷ മാതൃകയാവണം. ലോകത്തിനു മുന്നിൽ മലയാളികളെ നാണം കെടുത്തിയ ഒരു സംഭവമാവരുത് ഇത്. ലോകത്തിന് മുന്നിൽ ഓരോ മലയാളിയെയും നാണം കെടുത്തിയ ഒരു സംഭവമാണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശിക്ഷ വലുതാവണം. കുടുംബത്തിൽ സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒരു കുഞ്ഞിനെ ശരീരത്തിലെ മുറിവുകൾ വേണ്ടി വന്നു കൊടും ക്രിമിനലിനെ തിരിച്ചറിയാൻ. ഇവിടെ ഒരുപാട് സത്യങ്ങൾ പുറത്തു വരാനുണ്ട്. അമ്മ എന്തിന് കുഞ്ഞിനെ കൊന്നു? അച്ഛന് കുട്ടിയോടുള്ള പെരുമാറ്റം, മൂത്ത കുഞ്ഞിനെ എങ്ങനെ ഇവർ മാറ്റിയെടുത്തു? സന്ധ്യയുടെ മാനസിക സ്ഥിതി എന്താണ്? കുടുംബത്തിലെ മറ്റുള്ളവർ ഇതറിഞ്ഞു? സത്യത്തിൽ ആ കുടുംബത്തിൽ എന്താണ് പ്രശ്നം? കുഞ്ഞിത് മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നു? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. സ്വന്തം ഭർത്താവ് പോലും തന്നെ മനസ്സിലാക്കുന്നില്ല എന്ന ചിന്ത ഒരു കൊലപാതകത്തിൽ നിൽക്കുന്നതല്ല. അത് കഴിഞ്ഞ് ആ ഒരു കൂസലുമില്ലാതെ ആ അമ്മ വന്നത് അമ്മയുടെ വീട്ടിലാണ്. ആ അമ്മ എന്തിന് അങ്ങനെ ഒരു മൊഴി കൊടുത്തു? തുടക്കത്തിലെ ആ അമ്മയ്ക്ക് വിവരം പുറത്തു പറഞ്ഞുകൂടായിരുന്നു? അങ്ങനെ ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരു പ്രശ്നമാണ് നമ്മുടെ കല്യാണിയുടെ മരണം. സത്യങ്ങൾ എന്തു തന്നെ ആയാലും മറ നീക്കി പുറത്തു വരണം. അത് പുറത്തു വന്നേ തീരൂ. അത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്.
Antony Antony Antony.
Malayalam news, Malayalam news, Malayalam. Back കൂടെ ബാക്കിലെ ബാക്കി നിൽക്കുകയല്ലേ? എന്താ?